അല്ല ഗൈസ്, ഇന്ന് വീഡിയോ എടുക്കാൻ കണ്ടന്റ് ഒന്നും ഇല്ലെന്ന് പറഞ്ഞ് ഇങ്ങനെ ആലോചിച്ച് നിന്നപ്പോഴാണ് എൻ്റെ ഉമ്മ ഒരു സാധനവും കൊണ്ട് വന്നത്. ഇതാണ് നമ്മുടെ ഐറ്റം എസ് ട്വന്റി ഫോർ അട്ട. എന്നാ പിന്നെ ഞാൻ വിചാരിച്ച് ഇത് അൺബോക്സ് ചെയ്യുന്ന വീഡിയോ അങ്ങ് ചെയ്തേക്കാന്ന്.
അങ്ങനെ പെട്ടിയൊക്കെ തുറന്ന് സാധനം കയ്യിലോട്ട് അങ്ങോട്ട് എടുത്ത്
ചുമ്മാ അല്ല ഈ ഫോണിനെ അട്ടയെന്ന് വിളിക്കണം, അതിനത്രയുള്ള വലിപ്പേ ഇതിനുള്ളൂ. അങ്ങനെ ആദ്യം തന്നെ സ്ക്രീനിന്റെ മേലൊട്ടിച്ചെന്ന കവർ ഇങ്ങോട്ട് അങ്ങ് വലിച്ചിളക്കി. അത് കഴിഞ്ഞപ്പോൾ ബേക്കിലുണ്ട് സ്റ്റിക്കർ, അത് നമ്മൾ വലിച്ചങ്ങോട്ട് ഇളക്കി. ഇപ്പൊ ഏതാല്ലേ ലുക്ക്, വലിപ്പത്തിലൊന്നുമല്ല കാര്യം, ചെറുതാണെങ്കിലും കാണാൻ നല്ല മൊഞ്ചുണ്ട്. അങ്ങനെ നമ്മളാണെങ്കിൽ ഫോൺ അങ്ങോട്ട് ഓൺ ആക്കിയിട്ടുണ്ട്. സാംസങ് എന്നൊക്കെ എഴുതി കാണിക്കുന്നുണ്ട് കേട്ടാ. എന്റെ ഉമ്മ ഇത്രയും നാൾ ഉപയോഗിച്ചുകൊണ്ടിരുന്ന ഫോണാണ് ഇത്. ഇനി മുതൽ ഈ അട്ടയായിരിക്കും ഉപയോഗിക്കുന്നത്. അങ്ങനെ ഓപ്പൺ ചെയ്ത് ഉടനെ വൈഫ് കണക്ട് ചെയ്ത് യൂട്യൂബിൽ പോയിട്ട് ചാനൽ അങ്ങോട്ട് സെർച്ച് ചെയ്ത്. ഇപ്പൊ കണ്ട ചെക്കന്റെ വീഡിയോസ് എല്ലാം അടിപൊളിയാണല്ലേ ഗൈസ്. ഇതൊന്നുമല്ല എനിക്ക് മനസ്സിലാവാത്തത്, ഈ കുഞ്ഞു ഫോണിൻ്റെ അകത്ത് പതിനാറ് ജി ബി റാമും ഒരു ടി ബി സ്റ്റോറേജും ഉണ്ടെന്ന്. ഗൈസ്, ഈ ഫോണിൻ്റെ അകത്ത് ഒരു ടി ബി സ്റ്റോറേജ് കിട്ടുമോ ഗൈസ്? എനിക്കറിയാൻ വയ്യ. അറിയാവുന്നവരുണ്ടെങ്കിൽ താഴെ ഒന്ന് കമന്റ് ചെയ്യട്ടാ. പിന്നെ ക്യാമറ ക്വാളിറ്റി നോക്കുവാണെങ്കിൽ ഈ കുഞ്ഞു ഫോണിൻ്റെ അകത്ത് ഇത് തന്നെ കിട്ടണത് ഭാഗ്യം.
എങ്ങനെയുണ്ട് അഭിപ്രായം?
കൊള്ളൂല കൊള്ളൂല.
കൊള്ളൂലേ? കൊള്ളാന്ന് പറടാ. എടാ കൊള്ളാന്ന് പറടാ.
കൊള്ളാന്ന്.
അങ്ങനെ എബോട്ട് ഫോൺ എടുത്തു നോക്കിയപ്പോഴാണ് എസ് ട്വന്റി ഫോർ അട്ട പെട്ടെന്ന് എസ് ട്വന്റി ഫൈവ് അട്ടയായി.
അങ്ങനെ ബാക്കി എന്തൊക്കെ ഉണ്ടെന്ന് നോക്കിയപ്പോഴാണ് ചാർജിങ് കേബിളും ഉണ്ട്, പിന്നെ ഒരു കവറും ഉണ്ട്, പിന്നെ സിം കുത്തി തുറക്കണ സാധനവും ഉണ്ട്.
പിന്നെ അട്ടയ്ക്ക് ഒരു കവറും കൂടി ഇട്ട് കൊടുത്തപ്പോൾ കാണാൻ അതിനേം കാട്ടി മൊഞ്ചായി. അത് മാത്രമല്ല ഈ കൊച്ചു ഫോണിൻ്റെ അകത്ത് ഫൈവ് ജി സപ്പോർട്ട് ആവുന്നുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ ഒരു വീഡിയോ. ഫോളോ ചെയ്ത് വെച്ചാൽ അടുത്തൊരു വീഡിയോയിൽ കാണാം.